ഇന്ന് നമുക്ക് ജീൻസിനൊക്കെ ഉള്ള പെയർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പ് അടിക്കാം. വാ, ഇതാണ് കേട്ടോ മെറ്റീരിയൽ. ബ്ലൂ ആണ് കളറ്. നല്ല ഗിൽറ്റ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഗിൽറ്റിൽ കുളിക്കാനായിരിക്കും. ഫുൾ ഗിൽറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ്. നല്ല സുഖം ഉണ്ടാവും യൂസ് ചെയ്യാനും. ഇട്ടാലും നല്ല ഭംഗിയുണ്ടതാ. നല്ല ക്ലോത്താണ്. നമുക്കിതിൻ്റെ കട്ടിങ്ങൊക്കെ ഒന്ന് ചെയ്യാം. ഇത് മോഡലൊന്ന് വന്നത് വെച്ചാൽ പിന്നെ യോക്കിന് താഴേക്ക് പ്ലീറ്റ് കൊടുത്തിട്ട് ചെയ്യേണ്ടതാണ്. അതേപോലെ സ്ലീവ് ഫുൾ സ്ലീവിൽ ചെയ്യണം. നെക്ക് വി നെക്കിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതാണ് നമുക്ക് ചെയ്യേണ്ട മോഡൽ. ആദ്യം നമുക്കിതിൻ്റെ കട്ടിങ് ഒന്ന് ചെയ്യാം. നമുക്ക് കട്ടിങ് കട്ടിങ്ങിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇത് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് തുണി. പിന്നെ ആദ്യം നമുക്ക് യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കാവേ. പതിനഞ്ചരയാണ് എടുത്തിട്ടുള്ളത്. ഷോൾഡർ ഏഴുണ്ട്, സ്ലീവ് ആറെടുത്തിട്ടുണ്ട്. റഗാളാണ് ഇതിൻ്റെ. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എടുത്തിട്ടുണ്ട്. ഷേപ്പ് പതിനൊന്ന്. നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ യോക്ക് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ പ്ലേറ്റ് ഇടാനുള്ളതിൻ്റെ എടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് യോക്ക് പീസിൻ്റെ പതിനാലര മാറ്റിയിട്ട് ഇപ്പോൾ ഇത് മുപ്പത്തേഴുണ്ട്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നോക്കണം, ശ്രദ്ധിക്കണം, എല്ലാ ഭാഗവും ഒരേപോലെ ഇല്ലേ എന്നുള്ള അളവ് നല്ലോണം ശ്രദ്ധിക്കണം. ഓക്കെ, ഇത് ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
ഇത് ബാക്കിനും ഫ്രണ്ടിനും പ്ലീറ്റിടാനുള്ള ക്ലോത്താട്ടോ. സ്ലീവ് ഇരുപത്തിരണ്ടരാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടിഞ്ച് എടുക്കുന്നുണ്ട്. കുറച്ച് വീതിയിൽ മടക്കണം കേട്ടോ താഴെ ഭാഗം.
സ്ലീവും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നില്ല, വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടാവുമെന്ന് തോന്നണില്ല. അപ്പോൾ അത് കാണിക്കുന്നുണ്ടാവില്ല, അതിനി പിന്നൊരു ദിവസം കാണിക്കാം.
അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇതാണ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന മോഡൽ ഇതായിരുന്നു കേട്ടോ ചെയ്തിട്ട്. ഇതിന് വന്നിട്ട് ബോക്സ് പ്ലീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വി നെക്കാണ്, ഫുൾ സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ്. എന്തായാലും ഇതൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴേക്കും, സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആകെ ലങ്കി മറിഞ്ഞിട്ടുണ്ട്. അത്രക്കും അതിൻ്റെ മുകളിൽ നിന്നും ഗിൽറ്റ് പോകുന്നുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ടൈമേ ഉണ്ടാവുള്ളൂ ക്ലോത്ത് കേട്ടോ. ഈ ഗിൽറ്റ് പോകുന്നത് അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ പിന്നെ പോകുന്നില്ല. അത് പുതിയ ക്ലോത്തല്ലേ, അതുകൊണ്ടുള്ള പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ നമ്മുടെ മോഡൽ ഉണ്ടായിരുന്നത്. ഇത് ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്തിട്ട് കാണാൻ നല്ല ഭംഗി തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലൂടെ ഫോട്ടോ കൂടെ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ.